നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ വളരെ ട്രബിളുകൾ നിറഞ്ഞ ഒന്നായിരുന്നു. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇനിഗോ മാർട്ടിനസിൻ്റെ ഈ പോക്ക്. അതൊരു ഞെട്ടിച്ച പോക്കായി പോയി. അദ്ദേഹം അൽ നസറിലേക്ക് ജോയിൻ ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളൊന്ന് നോക്കണം. Ter Stegen കോപ്പറേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടിൽ അദ്ദേഹം സൈൻ ചെയ്ത് ലാലിഗയ്ക്ക് കൊടുത്ത് അദ്ദേഹം അഞ്ച് മാസക്കാലം പുറത്തായിരിക്കും എന്നുള്ളതിൻ്റെ തെളിവൊക്കെ കൊടുത്തിട്ട് ബാഴ്സക്ക് പുതിയ സൈനിങ്ങുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ സാലറി ഉപയോഗിച്ചിട്ട്. പക്ഷേ നടന്നില്ല. Ter Stegen റെഫ്യൂസ് ചെയ്തു, കോപ്പറേറ്റ് ചെയ്യില്ല എന്ന തീരുമാനമെടുത്തു. എന്നിട്ടോ പിന്നാലെ നടന്ന സംഭവം, അദ്ദേഹത്തിനെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് Barcelona ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി അദ്ദേഹത്തെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റി. ബാഴ്സ ഒരു ക്യാപ്റ്റനെ മാറ്റുമ്പോൾ ക്യാപ്റ്റനുമായിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഈ മെഡിക്കൽ സൈൻ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റുന്നു. അതന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെയാണ് അറിയിക്കുന്നത്. കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ ഇന്നലെ വലിയ വ്യാപകമായിട്ട് വന്ന വാർത്ത, മാർക്ക് അടക്കമുള്ളവരൊക്കെ റിപ്പോർട്ട് ചെയ്തത് ആ Fermin Lopez Gavi പ്രശ്നം, അവർ തമ്മിൽ അവരുടെ ഗേൾ ഫ്രണ്ട്സ് തമ്മിൽ പ്രശ്നമുള്ളതുകൊണ്ട് അവർ തമ്മിലും പ്രശ്നമാണ് എന്നൊരു വാർത്ത ഇന്നലെ വന്നു. അദ്ദേഹം, അതായത് Fermin Lopez അതുമായി ബന്ധപ്പെട്ടാണെന്ന് പറയപ്പെടുന്നു, ഒരു സ്റ്റോറി ഇട്ടു. അത് വലിയ ചർച്ചയായി. പല വേർഷനുകൾ അതിൽ വന്നുകൊണ്ടിരിക്കുന്നു. ബാഴ്സയുടെ രണ്ട് പ്രധാനപ്പെട്ട യുവതാരങ്ങൾ തമ്മിൽ പ്രശ്നമാണ്, സ്വരച്ചേർച്ചയില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇന്നലെ പുറത്തേക്ക് വന്നത്. അതാണ് Instagram ഇൽ അതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് ഇട്ടത്. കഴിഞ്ഞില്ല. ഇതൊക്കെ കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ നമ്മൾ കേൾക്കുന്നത് Inigo is leaving for Al Nassr when no one expected it. അത് സംഭവിക്കുമെന്ന് ആരും കരുതുന്നുണ്ടായിരുന്നില്ല. അത്തരമൊരു ട്രാൻസ്ഫറിനെ കുറിച്ച് ആരും ചിന്തിക്കാത്തൊരു ഘട്ടത്തിൽ ഇനിഗോ പോവുകയാണ് എന്ന റിപ്പോർട്ടും വന്നു. സോ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ വളരെ ട്രബിൾ നിറഞ്ഞതായിരുന്നു. ഇനിയിപ്പോൾ ചില സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകളനുസരിച്ച് Ter Stegen പരിഗണിക്കുന്നുണ്ട് പബ്ലിക്ലി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയാലോ എന്ന്. ബാഴ്സക്കെതിരെ ക്യാപ്റ്റനായിരുന്നയാൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതതിൻ്റെ ഏറ്റവും പീക്കിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും, ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കും. ഏതായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ അത്ര മികച്ചതായിരുന്നില്ല എന്ന് തന്നെ സമ്മതിക്കുന്നതാവും നല്ലത്. ഇനിയിപ്പോൾ ജോയിൻ ഗാമ്പർ ട്രോഫി ആകുമ്പോഴേക്കും പ്രശ്നങ്ങളൊക്കെ തീരും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ആരെങ്കിലും ഇനിയിപ്പോൾ സെൻറ്റർ ബാക്കായിട്ട് കൊണ്ടുവരുമോ എന്ന് കണ്ടറിയണം. ഒരു കാര്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Barcelona സമ്മറിൽ നടത്തിയ സൈനിങ്ങുകൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറയുമ്പോൾ പത്ത് കൊല്ലം മുമ്പല്ല, രണ്ടേ രണ്ട് കൊല്ലം മുമ്പ് സൈനിങ് നടത്തിയിട്ടുള്ള താരങ്ങൾ ഇന്നെവിടെ? ജാവോ ഫെലിക്സ് അന്ന് ലോണിലൊക്കെ വന്നതായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടു. ഇപ്പോൾ എവിടെയാണുള്ളത്? അൽ നസറിലാണ്. Inigo Martinez രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നയാളാണ്. അദ്ദേഹം എവിടേക്കാണ് പോകുന്നത്? അൽ നസറിലേക്ക് പോകുന്നു.
അതുപോലെ ഒറിയോൽ റോമിയോ, അദ്ദേഹം ഇപ്പോൾ സ്റ്റിൽ ക്ലബിലുണ്ട്, പക്ഷേ അദ്ദേഹം ക്ലബ്ബ് വിടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൽകെ ഗുണ്ടോഗൻ ആ സമ്മറിൽ വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ക്ലബ്ബ് വിട്ടിട്ട് അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോയി. അതന്ന് ഈ രജിസ്ട്രേഷനൊക്കെ ബന്ധപ്പെട്ട് പല താരങ്ങളെ രജിസ്റ്റർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന കാര്യം ഓർക്കുക. കൺസേലോ കൺസേലോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെ ക്ലബ്ബ് വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നയാളാണ്, ഇരുപത്തിനാലിൽ പോയി, ഇപ്പോൾ സൗദിയിലാണ്, അൽ ഹിലാലിലാണ്. അപ്പോൾ ഇതാണ് അന്നത്തെയൊക്കെ സൈനിങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. ദീർഘവീക്ഷണമുണ്ടോ ഈ സൈനിങ്ങളിലൊക്കെ എന്നൊരു ചോദ്യം കൂടി അതോടൊപ്പം തന്നെ വരുന്നു. പിന്നെ പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളും രജിസ്ട്രേഷൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ നീക്കി വെക്കുന്ന ഒരു കാഴ്ചയും കാണുന്നു. ഇതൊന്നും ആരാധകരെ സംതൃപ്തിപ്പെടുത്തുന്ന ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.